നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ബി ജെ പി ആദ്യമായി സി എ എക്ക് തിരികൊളുത്തിയത്. രാജ്യം ആളിക്കത്താൻ തന്നെ തുടങ്ങിയെന്ന് മനസ്സിലായതോടെ രണ്ടായി മടക്കി അവർ അത് പെട്ടിയിൽ വച്ചു. എന്നാൽ ലോക്സഭാ തിരഞ്ഞെടുപ്പ് ആരംഭിച്ച് അഞ്ച് ഘട്ടം കഴിഞ്ഞപ്പോൾ പെട്ടിയിലാക്കിയ സി എ എ അവർ മെല്ലെ പുറത്തെടുത്തു. തിരഞ്ഞെടുപ്പ് തന്ത്രമൊന്ന് മാറ്റിപ്പിടിക്കാൻ വേണ്ടിയായിരുന്നു അത്. രാജ്യത്തെ സി എ എക്ക് അപേക്ഷിച്ചവർക്ക് അവർ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. എന്നാൽ തുടക്കത്തിൽ രാജ്യം കത്തുകയായിരുന്നു ഉണ്ടായത്. വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് ലോക ജനത സാക്ഷ്യം വഹിച്ചത്. അതിൽ നിരവധി പേരെ രാജ്യദ്രോഹ കുറ്റം ചുമത്തി ബി ജെ പി സർക്കാർ അഴിക്കുള്ളിൽ ആക്കിയിട്ടുമുണ്ട്. അതല്ലേലും അവർക്കെതിരെ ശബ്ദിക്കുന്നവരെ എന്നും അഴിക്കുള്ളിലാക്കുകയാണല്ലോ അവരുടെ പ്രധാന ഹോബി. എന്നാൽ എക്കാലവും അഴിക്കുള്ളിലാക്കാമെന്നത് അവരുടെ വ്യാമോഹം മാത്രമാണ്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സി എ എക്കെതിരെ പ്രക്ഷോഭം നടത്തി രാജ്യദ്രോഹ കുറ്റം ഉൾപ്പെടെ നിരവധി വകുപ്പുകൾ ചുമത്തി അഴിക്കുള്ളിലാക്കിയ ആക്ടിവിസ്റ്റ് ഷർജീൽ ഇമാമിന് ഡൽഹി ഹൈക്കോടതി ജാമ്യം അനുവദിച്ചതിലൂടെ തുറന്നുകാട്ടുന്നത്. ഡൽഹിയിലെ ജാമ്യ മിലിയയിലും അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റിയിലും പ്രകോപനപരമായ പ്രസംഗങ്ങൾ നടത്തിയെന്നാരോപിച്ച് രാജ്യദ്രോഹ യു എ പി എ ചുമത്തിയ കേസുകളിലാണ് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. ജസ്റ്റിസുമാരായ സുരേഷ് കുമാർ കൈത്ത്, മനോജ് ജെയിൻ എന്നിവരടങ്ങിയ ഡിവിഷൻ ബെഞ്ചാണ് ജാമ്യം അനുവദിച്ചിട്ടുള്ളത്. ഇമാമിനെതിരെ ചുമത്തിയ കുറ്റങ്ങൾക്ക് ശിക്ഷയുടെ പകുതിയും ഇതിനകം അനുഭവിച്ചു എന്ന വസ്തുത കണക്കിലെടുത്താണ് ജാമ്യം നൽകിയത്. രാജ്യദ്രോഹ കേസിൽ ജാമ്യം നിഷേധിച്ച വിചാരണ കോടതി ഉത്തരവിനെതിരെയാണ് ഇമാം ഹൈക്കോടതിയെ സമീപിച്ചത്. ഒടുവിലാണ് അദ്ദേഹത്തിന് നീതി ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി പതിനാറിന് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി പരിസരത്ത് നടത്തിയ ഒരു പ്രസംഗത്തിന്റെ പേരിൽ രാജ്യത്തെ അഞ്ചു സംസ്ഥാനങ്ങളിലെ പോലീസാണ് ഷർജീലിനെതിരെ കേസെടുത്തത്. ദേശദ്രോഹം, U A P A, Delhi കലാപത്തിന് പിന്നിലെ ഗൂഢാലോചന എന്നിങ്ങനെ നിരവധി വകുപ്പുകളാണ് അദ്ദേഹത്തിനെതിരെ ചുമത്തിയത്. ഒരെണ്ണം പോലും തെളിയിക്കപ്പെട്ടിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. സമാനമായ കേസിൽ അറസ്റ്റിലായ ഉമർ ഖാലിദിനെ പോലെ ഷർജീലിന്റെയും ജാമ്യാപേക്ഷ കഴിഞ്ഞ നാലു വർഷങ്ങളായി ഡൽഹിയിലെ വിവിധ കോടതികളിൽ വിധിയും കാത്ത് കിടക്കുകയായിരുന്നു. യു എ പി എയുടെ പതിമൂന്നാമത്തെ വകുപ്പ് ലഭിക്കാവുന്ന പരമാവധി ശിക്ഷയുടെ പകുതിയിലധികവും വിചാരണ തടവുകാരനായി കഴിയുന്ന ഷർജീൽ ഇതിനോടകം അനുഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നാൽപ്പത്തി ആറ് തവണയാണ് ഡൽഹി ഹൈക്കോടതി ഈ ചെറുപ്പക്കാരന്റെ ജാമ്യാപേക്ഷ ലിസ്റ്റ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയെട്ടിന് അറസ്റ്റ് ചെയ്യപ്പെട്ട ഷർജീലിന്റെ പേരിൽ ആഴ്ചകൾക്കപ്പുറം നടന്ന വടക്കുകിഴക്കൻ ഡൽഹിയിലെ കലാപത്തിന് ഗൂഢാലോചന നടത്തിയെന്ന കേസും പോലീസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു. അലിഗഡിൽ നടത്തിയ പ്രസംഗം വൈറലായതോടെയാണ് ഷർജീൽ നോട്ടപ്പുള്ളിയാവുന്നത്. രണ്ടായിരത്തി ഇരുപത് ജനുവരി ഇരുപത്തിയാറോടെ ഉത്തർപ്രദേശ്, ഡൽഹി, അസം, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ എന്നിവിടങ്ങളിൽ ഷർജീലിനെതിരെ അഞ്ച് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു. രണ്ട് ദിവസത്തിന് ശേഷം ജനുവരി ഇരുപത്തിയെട്ടിന് അഭിഭാഷകനോടൊപ്പം കീഴടങ്ങാൻ പോകവെയാണ് ഡൽഹി പോലീസ് അറസ്റ്റ് ചെയ്യുന്നത്. പിന്നീട് ഏതാനും മാസങ്ങൾക്ക് ശേഷം ഡൽഹി കലാപ കേസിൽ രജിസ്റ്റർ ചെയ്ത എഫ് I ആറിൽ ഉമർ ഖാലിദിനൊപ്പം പ്രതിയുമായി. സി എ എക്കെതിരെ പ്രക്ഷോഭം നടത്തിയിട്ട് അവസാനം കലാപ കേസ് വരെ തലയിൽ വെച്ച് കെട്ടുകയാണ് പോലീസ് ചെയ്തത്. ഒരിക്കലും പുറത്തിറങ്ങരുത് എന്നൊരു ഒറ്റ ലക്ഷ്യം മാത്രമേ ഇതിന് പിന്നിലുള്ളൂ. മറ്റു വകുപ്പുകൾക്ക് ജാമ്യം ലഭിച്ചിട്ടുണ്ടെങ്കിലും കലാപക്കേസിൽ കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളതിനാൽ ജയിൽ മോചനം സാധ്യമല്ല. പക്ഷേ ഒരു ദിവസം അതിനു പിന്നിലെ സത്യവും പുറത്തുവരും എന്ന വിശ്വാസത്തിലാണ് ആക്ടിവിസ്റ്റ് ഷർജീൽ. ഇനി എന്തായാലും ആ ഒരു വകുപ്പ് കൂടിയേ ബാക്കിയുള്ളൂ. മറ്റു വകുപ്പുകളിലെല്ലാം ചുമത്തിയ കേസുകൾ തെളിയിക്കാൻ സാധിക്കാത്തതിനാൽ അദ്ദേഹത്തിന് ലഭിച്ച ജാമ്യം ബി ജെ പിക്ക് ലഭിക്കാവുന്ന ഏറ്റവും വലിയ തിരിച്ചടി തന്നെയാണ്. ഇനി കാത്തിരിക്കാം അദ്ദേഹത്തിന്റെ ജയിൽ മോചനത്തിന് കൂടി. അങ്ങനെ ഒരു ദിവസം വന്നു ഭവിച്ചാൽ അയാൾ ഉയർത്തുന്ന ചോദ്യങ്ങൾക്ക് മുന്നിൽ നൽകേണ്ട മറുപടി ഇപ്പോഴേ തയ്യാറാക്കി വച്ചോളൂ മോദിയും കൂട്ടരും.